ഈ സ്വർഗവും നരകവും ശരിക്കും ഉള്ളതാണോ? ഉള്ളതാണെങ്കിലും അല്ലെങ്കിലും നമ്മളില്ലാതായി കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഭൂമിയിൽ ഒരു 8 പേരെങ്കിലും അത് കാര്യമായിട്ട് ബാധിക്കും. ഇനി നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കൂടിയാണെങ്കിലോ, നമ്മുടെ കുടുംബത്തിനെ സാമ്പത്തികപരമായിട്ടും അത് ബാധിക്കും. പക്ഷെ അത് ഒഴിവാക്കാൻ 2 മാർഗങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവിയിലെ ചിലവുകൾക്ക് വേണ്ടി വരുന്ന വലിയ പണം അത് നിങ്ങൾ സമ്പാദിച്ചു വയ്ക്കുക. അപ്പോൾ ആദ്യത്തെ വഴി നടക്കാത്തതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ വഴി ഉപയോഗിക്കാം. അതായത് ദിവസവും 20 രൂപ അല്ലെങ്കിൽ 30 രൂപ മാറ്റി വയ്ക്കുക. അതെങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ പൈസ മാറ്റി വെച്ചാൽ എന്താകാനാണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? കാര്യമുണ്ട്. ദിവസവും ഒരു 20 രൂപ അല്ലെങ്കിൽ 30 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാസം ഒരു 600 അല്ലെങ്കിൽ 700 രൂപ മുതൽ തുടങ്ങുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അതൊരെണ്ണം എടുത്തു വയ്ക്കുക. അപ്പോൾ നിങ്ങൾ മരണപ്പെട്ടാലും നിങ്ങളുടെ കുടുംബത്തിന് 2 കോടി പോലെയുള്ള വലിയൊരു തുകയായിരിക്കും നഷ്ടപരിഹാരമായിട്ട് കിട്ടുക. അങ്ങനെ ഇപ്പം ഞാൻ മരിച്ചിട്ട് എൻ്റെ കുടുംബം സുഖിച്ച് ജീവിക്കേണ്ട എന്നൊരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളിതൊന്നും എടുക്കണ്ട കേട്ടോ. പക്ഷെ മരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എൻ്റെ മരണശേഷവും എൻ്റെ കുടുംബം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടരുന്നൊരു ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എടുത്തു വെക്കണം. ഏത് കമ്പനിയുടെ ടേം ഇൻഷുറൻസ് എടുക്കണമെന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളെല്ലാം കമ്പയർ ചെയ്തിട്ട് അവരുടെ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടെ ഒരു ടേം ഇൻഷുറൻസ് തന്നെ എടുക്കാൻ സാധിക്കും. അതിൽ നിന്നും എടുക്കുന്ന ടേം ഇൻഷുറൻസിന് 24/7 ക്ലെയിം അസിസ്റ്റൻസും അവർ നൽകുന്നുണ്ട്. ഒരു പേടിയും വേണ്ട. പക്ഷേ ഈ ടേം ഇൻഷുറൻസ് എടുക്കുന്ന മിക്കവരും മറന്നു പോകുന്നൊരു കാര്യമാണ് അവരുടെ ബേസ് പോളിസിയോടൊപ്പം ആഡ് ഓൺസ് അഥവാ എക്സ്ട്രാ ഫീച്ചേഴ്സ് കിട്ടുന്ന റൈഡേഴ്സ് കൂട്ടിച്ചേർക്കാൻ മറന്നു പോകുന്നത്. വളരെ തുച്ഛമായ തുക കൊടുത്താൽ നമുക്ക് ഇത്തരത്തിലുള്ള എക്സ്ട്രാ ഫീച്ചേഴ്സ് കിട്ടും. അതായത് ഇപ്പോൾ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഉപകാരപ്രദമായ ഒരു ആഡ് ഓൺ ആണ് ക്രിട്ടിക്കൽ ഇൽനസ് റൈഡ് എന്ന് പറയും. നമുക്ക് ക്യാൻസർ പോലുള്ള ഒരു 59ഓളം മഹാരോഗങ്ങൾ ഏതെങ്കിലും പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മളൊരു 50 ലക്ഷത്തിൻ്റെ ഈ ഒരു ആഡ് ഓൺസ് ആണ് കൂട്ടിച്ചേർത്തേക്കണമെങ്കിൽ നമുക്ക് ആ ഒരു 50 ലക്ഷം ലഭിക്കും. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ജോലി ചെയ്യാൻ പറ്റാത്ത ആ ഒരു സമയത്ത് നമുക്കതൊരു സാമ്പത്തികമായിട്ട് കൈത്താങ്ങാവും. ഇനി ആക്സിഡൻറ്റ് ഡിസബിലിറ്റി റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ ഉണ്ട്. അതാണ് നമ്മൾ കൂട്ടിച്ചേർത്തേക്കണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആക്സിഡൻറ്റിൽ അംഗവൈകല്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കവറേജ് തുക ആ ഒരു സമയത്ത് ലഭിക്കും. അതിപ്പോൾ 50 ലക്ഷം ആണെങ്കിൽ 50 ലക്ഷം. ഇനി മറ്റൊന്നുണ്ട്, ടെർമിനൽ ഇൽനസ് റൈഡർ എന്ന് പറയും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗുരുതര രോഗം വന്നിട്ട് നമ്മളൊരു 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ മരിച്ചു പോകുമെന്ന് മെഡിക്കലി കൺഫേം ആണെങ്കിൽ നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു കവറേജ് തുക നമുക്ക് അപ്പോൾ തന്നെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടും. ഇനി മറ്റൊന്നാണ് ആക്സിഡൻറ്റ് ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന് പറയും. ഇപ്പോൾ നമ്മൾ 1 കോടിയുടെ കവറേജാണ് എടുത്തേക്കണമെന്ന് കരുതുക. നമ്മളൊരു 50 ലക്ഷത്തിൻ്റെ ആക്സിഡൻറ്റ് ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമ്മളേതെങ്കിലും തീപിടുത്തത്തിലോ അല്ലെങ്കിൽ എയർപ്ലെയിൻ ക്രാഷിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആക്സിഡൻറ്റിലൊക്കെ തന്നെ മരണപ്പെടുകയാണെങ്കിൽ നമ്മുടെ നോമിനിക്ക് ലഭിക്കുന്നത് ബേസ് പാക്കേജ് ആയിട്ടുള്ള ആ 1 കോടിയും അതിനോടൊപ്പം നമ്മളെടുത്തേക്കണ 50 ലക്ഷത്തിൻ്റെ ആ ഒരു തുകയും കൂടിയാണ്. അപ്പോൾ 1.5 കോടി അവിടെ ലഭിക്കും. പക്ഷേ ഇതൊക്കെ കിട്ടുന്നത് വളരെ തുച്ഛമായ തുകയ്ക്കാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. പ്രീമിയം കുറയ്ക്കാനായിട്ട് പല ആളുകളും കവറേജ് തുക കുറയ്ക്കുന്നതായിട്ട് കാണാം.
നമുക്കിപ്പോൾ ഒരു 50,000 രൂപ സാലറി ഉണ്ടെന്ന് കരുതുക. അതായത് നമുക്ക് ഒരു വർഷത്തിൽ 5 അല്ലെങ്കിൽ 6 ലക്ഷം രൂപ നമുക്ക് വരുമാനമുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ഒരു 50 ലക്ഷത്തിൻ്റെ കവറേജ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അത് വലിയൊരു തുകയായിട്ട് തോന്നാം. പക്ഷെ 10 വർഷം കഴിയുമ്പോൾ നമുക്കിപ്പോൾ കുട്ടികളുടെ പഠന ചിലവായാലും ഒരു വീട് നിർമ്മിക്കാനായാലും അത് മറ്റെന്ത് കാര്യത്തിനായാലും നന്നായിട്ട് ചിലവുകൾ കൂടും. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും പറ്റിയിട്ട് അവർക്ക് ആ ഒരു കവറേജ് തുക കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഖ്യയായിട്ട് അന്ന് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണോ അതിൻ്റെ ഒരു 20 മടങ്ങെങ്കിലും നിങ്ങളെപ്പോഴും കവറേജ് തുക സെലക്ട് ചെയ്യുക. അതായത് 5 ലക്ഷം വരുമാനമുള്ള ഒരാൾ 1 കോടിയുടെയെങ്കിലും എടുത്തിരിക്കണം കവറേജ്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് പോളിസി കാലയളവിൽ ക്ലെയിമൊന്നും നമ്മൾ നടത്തിയിട്ടില്ല എങ്കിൽ നമ്മളടച്ച തുക നമുക്ക് റീഫണ്ട് തരുന്ന രീതിയിലുള്ള പ്ലാനുകൾ ലഭ്യമാണ്. അപ്പോൾ എത്രയും വേഗം എടുത്താൽ അത്രയും നല്ലത്. എത്രയും വേഗം എടുക്കാൻ പറയേണ്ട കാര്യത്തിലുള്ളൂ. നമ്മൾ ചെറുപ്പക്കാരാണെങ്കിൽ പ്രീമിയം വളരെ കുറവായിരിക്കും. പ്രായം കൂടുന്തോറും പ്രീമിയം വളരെയധികം വർദ്ധിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ എത്രയാണോ പ്രീമിയം കിട്ടുന്നത് അത് തന്നെയാണ് നമ്മൾ ലൈഫ് ടൈം അടയ്ക്കേണ്ടത്. അപ്പോൾ ചെറുപ്പക്കാർക്ക് വളരെ ചെറിയൊരു പ്രീമിയം ആയിരിക്കും അവർ ആ ഒരു കാലാവധി തീരും വരെ അടയ്ക്കേണ്ടത്. ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ആയിരിക്കും. അയാൾ അയാളുടെ ആ ഒരു പ്ലാൻ്റെ കാലാവധി തീരും വരെ നല്ലൊരു വലിയ തുകയാണ് പ്രീമിയമായിട്ട് അടച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് ഇപ്പോൾ പ്രീമിയം എത്ര വരുന്ന അറിയാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ പോയാൽ മതി. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ മറ്റൊരു ഗുണം കൂടിയുണ്ട്, 15% വരെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കും കേട്ടോ. പിന്നെ ഇത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ എന്തായാലും മറ്റൊരുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.